മുൻ SFI നേതാവിന് ഇൻ്റേണൽ മാർക്ക് കൂടുതലായി അനുവദിച്ച കാലിക്കറ്റ് സർവകലാശാല നടപടി Governor റദ്ദാക്കി. Mark കൂട്ടി നൽകിയത് സർവകലാശാല ചട്ടങ്ങൾക്ക് വിരുദ്ധമാണെന്ന് രാജ്ഭവൻ അറിയിച്ചു. ഹാജർ രേഖപ്പെടുത്താത്തതിന്റെ പേരിൽ തടഞ്ഞുവച്ച Mark നൽകി എന്ന വാദം Governor തള്ളി. അടിയന്തരമായി തീരുമാനം പിൻവലിക്കാൻ സർവകലാശാലയ്ക്ക് നിർദ്ദേശം. ഗോപാൽ ശില സനൽ ചേരുന്നു. ഗോപാൽ, വിവരങ്ങൾ.
ഫർഷ, കാലിക്കറ്റ് സർവകലാശാല വുമൺ സ്റ്റഡീസ് വകുപ്പിൽ നിലവിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്തു വരുന്ന മുൻ SFI നേതാവ് കെ ഡയാനയ്ക്കെതിരെയായിരുന്നു ഈ പരാതി ഉണ്ടായത്. 2009 MA പരീക്ഷയിൽ ലഭിച്ച Mark 8 വർഷങ്ങൾക്ക് ശേഷം 17 Mark വർധനവ് വരുത്തി എന്ന് സൂചിപ്പിച്ച് ഗവർണർക്ക് RS Sasikumar, university campaign committee ചെയർമാനായ RS ശശികുമാറാണ് പരാതി നൽകിയത്. ഈ പരാതിയിന്മേൽ ദീർഘനാളായി ഹിയറിംഗ് അടക്കമുള്ള പ്രവൃത്തികൾ നടന്നു വരികയായിരുന്നു. ഒടുവിൽ വിഷയത്തിൽ ഗവർണറുടെ ഭാഗത്ത് നിന്നൊരു ഉത്തരവുണ്ടായിരിക്കുകയാണ്. ഈ 17 മാർക്കുകൾ 8 വർഷങ്ങൾക്ക് ശേഷം 17 Mark ഇന്റേണൽ മാർക്കിൽ അധികമായി നൽകിയത് ചട്ടവിരുദ്ധമാണ് എന്നും അത് അടിയന്തരമായി പിൻവലിച്ച് വേണ്ട നടപടികൾ ഉടൻ കൈക്കൊള്ളണം എന്നുമാണ് Governor ഉത്തരവ് ഇട്ടിരിക്കുന്നത്. ഡോക്ടർ EK Satheesh, അവരോടൊപ്പം തന്നെ Mark ദാനം ലഭിച്ച മുൻ SFI നേതാവ് വിക്രം, Mark കൂട്ടി ലഭിച്ച മുൻ SFI നേതാവ് ഡയാന തുടങ്ങിയവരുടെ വാദങ്ങൾ നേരിട്ട് കേട്ട ശേഷമാണ് ഇത്തരത്തിലൊരു തീരുമാനം Governor ഭാഗത്തുണ്ടായിരുന്നത്. യൂണിവേഴ്സിറ്റി ആക്ടിലെ വകുപ്പ് 7(3) പ്രകാരം അധികമായി നൽകിയ Mark റദ്ദാക്കണമെന്നുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ ഈ ഉത്തരവിൽ Governor നൽകിയിരിക്കുന്നത്.
യെസ്,
ഹാജറിന്റെ അടിസ്ഥാനത്തിൽ മാത്രം ഇന്റേണൽ മാർക്കിൽ വ്യത്യാസം വരുത്താൻ കഴിയില്ല എന്നതാണ്.
ശരി. കാലിക്കറ്റ് സർവകലാശാല നടപടിയാണ് Governor ഇപ്പോൾ റദ്ദാക്കിയിരിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഗോപാൽ.